സാംസ്കാരിക അവബോധവും ജീവിത മൂല്യങ്ങളെക്കുറിച്ചുള്ള അറിവും പകർന്നു നൽകുന്ന സ്വാമി ഉദിത് ചൈതന്യജിയുടെ പ്രഭാഷണ പരമ്പരയുമായി കിടങ്ങൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞം നാല് ദിനങ്ങൾ പിന്നിട്ടു. അർത്ഥസമ്പുഷ്ടമായ പ്രഭാഷണങ്ങൾക്കൊപ്പം ഭാഗവത കഥാസന്ദർഭങ്ങളുടെ ദൃശ്യാവിഷ്കാരവും യജ്ഞശാലയിലെത്തുന്ന ഭക്തർക്ക് വേറിട്ട അനുഭവമായി മാറുകയാണ്. സപ്താഹയജ്ഞത്തിന്റെ മൂന്നാം ദിവസം നരസിംഹാവതാര പാരായണവും ദൃശ്യാവിഷ്കാരവും നടന്നു. പ്രഹ്ലാദന്റെ പ്രാർത്ഥന കേട്ട മഹാവിഷ്ണു നരസിംഹരൂപത്തിലെത്തി ധർമ്മസംസ്ഥാപനം നിർവഹിക്കുന്നത് അനുഭവവേദ്യമാക്കിക്കൊണ്ട് കൊല്ലം കലാവേദ കഥകളി സംഘമാണ് ദൃശ്യാവിഷ്കാരം നടത്തിയത്. സപ്താഹയജ്ഞത്തിന്റെ നാലാം ദിവസമായ തിങ്കളാഴ്ച ശ്രീരാമാവതാരവും ശ്രീകൃഷ്ണാവതാരവും കംസവധവും അടക്കമുള്ള ഭാഗങ്ങളാണ് പാരായണം ചെയ്തത്. സപ്താഹയജ്ഞം ജൂൺ അഞ്ചിന് സമാപിക്കും.
അതേപോലെ നമ്മൾ വിലപിക്കുന്നവരായി മാറരുത്. അതിന് ഇടവരുത്താതിരിക്കണമെങ്കിൽ നമ്മൾ അവരെ പരിശീലിപ്പിക്കുന്നവരായി മാറണം. അതിനിത്തിരി നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ പറഞ്ഞാൽ അനുസരിക്കാത്തൊരു കുട്ടികളാണ്. അതിനിത്തിരി ഒരു കർക്കശ സ്വഭാവം നമ്മൾ കാണിക്കണം. കാരണം സ്വാതന്ത്ര്യം അത് വളരെയധികം ദുരുപയോഗം ചെയ്യുമ്പോൾ, കാതിൽ പണ്ട് കടുക്കനിടുന്ന കാലത്ത് ഇപ്പോൾ കുടുക്കനിട്ടിട്ടാണ് നടക്കുന്നത്. എന്ന് വെച്ചാൽ എല്ലാം ഇയർഫോണും വെച്ച് നടക്കുക, പറഞ്ഞാലും കേൾക്കില്ല. അവരുടെ ലോകത്തിൽ നേരത്തെ പറഞ്ഞത് വളരെ ശരിയാണ്. എന്താ ഭാവി ഒന്നും അറിയില്ല.